അക്കരെ വീട്ടിലൊരിട്ടിത്തുപ്പൻ ഇക്കരെ വീട്ടിലൊരിട്ടിത്തേയി മാമാങ്കം കാണാനും പോകാൻ തേയി. ഞാനില്ല ഞാനില്ല തുപ്പനാരേ എന്ത് കുറവാലെ പോരാത്തു നീ. കെട്ടിപ്പുറപ്പെടാൻ മാലയില്ല. അപ്പപ്പുറപ്പെട്ടോരിട്ടിത്തുപ്പൻ ഒരു പിടിപ്പണം വാരി മടിയിലിട്ടു. കോഴിക്കോട്ടങ്ങാടി ചെന്നു തുപ്പൻ വേണ്ടും തരത്തിലും മാല വാങ്ങി ഇട്ടിത്തേയമ്മയുടെ മുമ്പിലെത്തി. ഇനിയും പുറപ്പെടണ്ടിട്ടിത്തേയി ഞാനില്ല ഞാനില്ല തുപ്പനാരേ എന്ത് കുറവാലെ പോരാത്തു നീ. ചുറ്റിപ്പുറപ്പെടാൻ ചേലയില്ല. അപ്പപ്പുറപ്പെട്ടോരിട്ടിത്തുപ്പൻ പടിഞ്ഞാറെ കണ്ടം പണയം വെച്ചു ഒരു പിടിപ്പണം വാരി മടിയിലിട്ടു. തൃശ്ശൂരങ്ങാടിയിൽ ചെന്നു തുപ്പൻ വേണ്ടും തരത്തിലും ചേല വാങ്ങി ഇട്ടിത്തേയമ്മയുടെ മുമ്പിലെത്തി. ഇനിയും പുറപ്പെടണ്ടിട്ടിത്തേയി ഞാനില്ല ഞാനില്ല തുപ്പനാരേ എന്തു കുറവാലെ പോരാത്തു നീ. പൂട്ടിപ്പുറപ്പെടാൻ താക്കോലില്ല. അപ്പപ്പുറപ്പെട്ടോരിട്ടിത്തുപ്പൻ തെക്കേലെ കണ്ടവും പണയം വെച്ചു ഒരു പിടിപ്പണം വാരി മടിയിലിട്ടു. കുന്നംകുളത്തങ്ങു ചെന്നു തുപ്പൻ വേണ്ടും തരത്തിലും താക്കോൽ വാങ്ങി ഇട്ടിത്തേയമ്മയുടെ മുമ്പിലെത്തി. ഇനിയും പുറപ്പെടണ്ടിട്ടിത്തേയി ഞാനില്ല ഞാനില്ല തുപ്പനാരേ എന്തു കുറവാലെ പോരാത്തു നീ. കേറിപ്പുറപ്പെടാൻ മഞ്ചലില്ല. അപ്പപ്പുറപ്പെട്ടോരിട്ടിത്തുപ്പൻ വടക്കേലെ കണ്ടവും പണയം വെച്ചു ഒരു പിടിപ്പണം വാരി മടിയിലിട്ടു. ശ്രീപത്മനാഭപുരത്തു ചെന്നു വേണ്ടും തരത്തിലും മഞ്ചൽ വാങ്ങി ഇട്ടിത്തേയമ്മയുടെ മുമ്പിലെത്തി. ഇനിയും പുറപ്പെടണ്ടിട്ടിത്തേയി. മുമ്പിലെ തണ്ടിന്മേൽ ഇട്ടിത്തുപ്പൻ നടുവിലെ തണ്ടിന്മേൽ ഇട്ടിത്തേയി പിന്നിലെ തണ്ടിന്മേൽ പിന്നുള്ളോരും ഇങ്ങനെ യാത്ര പുറപ്പെടുമ്പോൾ മഞ്ചലിൻ നടുവങ്ങൊടിഞ്ഞുപോയി. ഇട്ടിത്തേയമ്മയുടെ നടുവൊടിഞ്ഞു. അവിടെ കിടക്കെന്റെ ഇട്ടിത്തേയി ഞാനിതാ മാമാങ്കം കാണാൻ പോണു ഞാനിതാ മാമാങ്കം കാണാൻ പോണു.